അവധി ദിനങ്ങളിലെ സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ ബോട്ടിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് മണലിപ്പുഴയിൽ. മണലി മടവാക്കര റോഡിലെ മണലിപ്പുഴയോരത്താണ് ഇ വഞ്ചി എന്ന പേരിൽ ബോട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്.
ഗ്രാമീണ ടൂറിസം വളർത്തുക എന്ന ഉദ്ദേശത്തോടെ നെന്മണിക്കര പഞ്ചായത്തിന്റെ പിന്തുണയോടെ സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയിൽ മടവാക്കര സ്വദേശി വിനീത് കൃഷ്ണനാണ് ഈ വഞ്ചി ആരംഭിച്ചിരിക്കുന്നത്. ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് ബോട്ടിംഗ് സൗകര്യമുള്ളത്. ടു സീറ്റർ പെഡൽ ബോട്ടുകൾ, ഫോർ സീറ്റർ പെഡൽ ബോട്ടുകൾ എന്നിവ അരമണിക്കൂറിന് ഒരാൾക്ക് എഴുപത്തിയഞ്ച് രൂപ എന്ന നിരക്കിലും കയാക്കിംഗ് ബോട്ട് ഇരുപത് മിനിറ്റിന് നൂറ് രൂപ നിരക്കിലും ഇവിടെ ലഭ്യമാണ്. കൂടാതെ പതിനെട്ട് പേർക്ക് വരെ കയാക്കിംഗ് നടത്താനുള്ള സൗകര്യങ്ങളും ലഭ്യമാണ്. രണ്ടര മണിക്കൂറിന്റെ പ്രത്യേക കയാക്കിംഗ് പാക്കേജും ഇവിടെയുണ്ട്. മടവാക്കര മുതൽ എറവക്കാട് ഷട്ടർ വരെ ബോട്ടിംഗ് നടത്തുവാനുള്ള സൗകര്യമാണ് ഉള്ളത്.
കാലത്ത് ആറര തൊട്ട് വൈകിട്ട് അഞ്ചര വരെയാണ് നമ്മൾ സർവീസ് കൊടുക്കുന്നത്. മോർണിംഗ് കയാക്കിങ്, ഈവനിങ് കയാക്കിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ പെഡൽ ബോട്ടിങ് ഏത് സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മൾ രണ്ടര മണിക്കൂറിൻ്റെ ഒരു പാക്കേജ് ഉള്ളത്, അതിന് ബ്രേക്ക്ഫാസ്റ്റ് അടക്കം എഴുന്നൂറ് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പെഡൽ ബോട്ടിങ് നമുക്ക് പന്ത്രണ്ട് പേർക്ക് ചെയ്യാം. പിന്നെ കയാക്കിങ് ആണെങ്കിൽ പതിനെട്ട് പേർക്ക്, മൊത്തം മുപ്പത് പേർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പെഡൽ ബോട്ട് യാത്ര ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി മടവാക്കരയിലേക്ക് വരാം. ബോട്ടിൽ പുഴയിലൂടെ തീരങ്ങളുടെ സൗന്ദര്യം ആസ്വദിച്ച് യാത്ര ചെയ്യാം. അരികുകളിലുള്ള കൂറ്റൻ മരങ്ങളും വള്ളിപ്പടർപ്പുകളും പുഴയിലിരുന്ന് കാണുവാൻ കഴിയുന്നത് മറ്റൊരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ്. പെഡൽ ചവിട്ടിയുള്ള ബോട്ട് യാത്ര ഒരു നല്ല വ്യായാമം കൂടിയാണ്. വിനോദത്തോടൊപ്പം കായികക്ഷമത നിലനിർത്തുന്നതിനും കൂടി സഹായകമായ ഈ വഞ്ചി ബോട്ടിംഗ് സമീപവാസികൾക്കും സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനെത്തുന്നവർക്കും ഒരു നല്ല അവസരമായി മാറുമെന്ന് ഉറപ്പാണ്.
അപ്പോ മണലി മടവാക്കര റോട്ടിൽ മണലിപ്പുഴയിലെ ഈ ഒരു കടവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബോട്ടിംഗ് ഒക്കെ നടത്തി അടിപൊളിയായിട്ട് പുഴയുടെ സൗന്ദര്യവും കാണാം. പുഴയുടെ തീരത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നല്ല ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ ഈ വഞ്ചി ഒരുക്കിയിട്ടുള്ളത്. നെന്മണിക്കര പഞ്ചായത്തിന്റെ ഒരു പ്രോജക്റ്റ് ആണിത്. നെന്മണിക്കര പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ഉള്ളത്. അത്യാവശ്യം ഈവനിങ്ങിൽ കഴിക്കാനുള്ള ഭക്ഷണവും സ്നാക്സും മറ്റ് കൂൾ ഡ്രിങ്ക്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതെന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ഫോർ സീറ്റർ ബോട്ടിൽ നിന്നും Baiju Devasi, N C T V news.